അപ്പൊ ഞാൻ സൽമാന്റെ വീടിന്റെ ഫ്രണ്ടിലാ. രാവിലെ തന്നെ എന്നെ വിളിച്ചു വരുത്തിക്കണു. രാവിലെ തന്നെ വെച്ചിട്ട് രാവിലെ ഒരു ആറര മണിക്കൊക്കെ തുടങ്ങിയ മെസ്സേജാണ്, വായ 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 കുടിക്ക് പോയ സർഫു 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 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തിനാന്നൊക്കെ അറിയില്ല, ഒന്ന് പോയി നോക്കിയട്ടെ. ഇതാ ഞാൻ സൽമാന്റെ നേരെ ഫ്രണ്ടിലാണ്, ഇവിടെ ഇരിക്കുന്നുണ്ടാവും. മനെ ആദ്യം നിൽക്കട്ടോ, മൈക്ക് മൈക്ക് കുത്തി തരാം. പിന്നെ എന്തിനാ വിളിച്ചു വരുത്തിക്കണു?
ഉം. ഞാൻ ഒക്കെ ഉണ്ട്, എജിണ്ട്.
വീഡിയോ എടുക്കാനോ?
അല്ല, ആ പിന്നെ ഉണ്ട്, അമ്മക്കുണ്ട്.
ഓ, ഇവിടെ ഒത്തിരി സ്നേഹമാണ്. മൈക്ക് ഉണ്ടെന്നോ? ആ മൈക്ക്
അപ്പോൾ ഈ വക്കീലുണ്ട്,
മൈക്ക്
ഈ ഇതൊക്കെയുണ്ട്, ഇത് ഇതൊക്കെയുണ്ട്, ഈ അഫുണ്ട്.
മൈക്ക് ഉണ്ടെന്നോ? എവിടെ? ആ സർഫ് കൊണ്ടാൻ പറഞ്ഞ മൈക്കാ, അത് കാണിച്ചു തരാനാ രാവിലെ വിളിച്ച്.
ആ ആ അപ്പൊ ഞാൻ ആ അപ്പൊ ഞാൻ അപ്പൊ ഞാൻ അപ്പൊ എനിക്ക് ആ അപ്പോ എനിക്ക് ചുറ്റും അവരൊക്കെ എനിക്ക് എക്കിങ്ങനെ ശിക്കാക്കാൻ പോവാ.
ആ അത് ശരി, ഒരു ഉത്തരവാദിത്തോ. ആ സർഫ് ഉറങ്ങ. ഞമ്മൾ രണ്ടാളിപ്പോ റഷീദാക്കടുക്ക് പോവുക, സർഫ് ഉറങ്ങണ സർഫിനെ നീപ്പിച്ച മൈക്ക് വാങ്ങുന്നോ?
അത് വെക്കുക.
അത് ഉറങ്ങിക്കോട്ടെ, വന്നിക്കല്ലേ അതിനേന്നോ?
അതൊക്കെ അങ്ങനെ. ആ അഫൂണാണ് അങ്ങനെ അഫൂൾ കേൾക്കും.
അല്ല ഓ ഉറങ്ങിക്കോട്ടെ, നീക്കുന്നോ?
ആ ചെക്കുന്നതിന് കേൾക്കും.
ഓ നീക്കുമ്പോ ഇതാക്കിയ പോരെ.
അപ്പൊ ചെക്കിന് ശിക്കാക്കുക.
ഇപ്പോഴോ?
അപ്പോ അതപ്പുറം അങ്ങനെ അവിടെ പോണോ?
ഇപ്പൊ ഉറങ്ങല്ലേ? രക്ഷിതാക്കൾക്ക് പോണ സർഫിനെ നീപ്പിച്ച
അതിനെ പറ്റിയാണ്
എന്നാ വാ മനെ, സർഫ് ഉറങ്ങിക്കോട്ടെ.
അപ്പോഴേക്ക് വന്ന് വാ
ഏ അല്ലേ ഓ ഉറങ്ങിക്കോട്ടെ.
വാ.
ഇപ്പൊ ആ മൈക്ക് കിട്ടുന്ന വരെ ഇതിനിപ്പോ രാവിലെ തന്നെ എന്നെ വിളിച്ചു കൊടുത്തിക്കണ്. ഫ്രീത്തൊക്കെ അവിടെ വന്നിക്കണു. സർഫ് നീച്ചിട്ടില്ലാന്ന് തോന്നേ. നീച്ചിട്ടില്ല അത്രേ, ഉറക്കത്തിലാണ്. ഇനി എന്തൊക്കെ പറഞ്ഞ കാര്യമില്ല.
പുകയാണ് സാല മുകളിലാണ്, ഈ അഫു മുകളിലാണ്.
ആ മുകളിലാണ്, ഓ ഉറങ്ങും.
അഫു ഞാൻ അഫു ഞാൻ എക്കെ ചെക്ക് വേണം, ചെക്ക് ഈ ചെക്ക് പോ.
ആ ഞാൻ വരുന്നുണ്ട്. ആ ചെറുക്ക് ഉറങ്ങുമ്പോ എവിടെ എവിടെ? ഉറങ്ങാടാ മോനെ,
ഹലോ,
അത് ഉറങ്ങിക്കോട്ടെ മോനെ. ഏയ് അപ്പൊ പിന്നെ എന്നെ എന്നെ കുറ്റം പറയരുത് കേട്ടോ,
എനിക്ക്
ഇതെന്ത്?
എന്നെ കുറ്റം പറയരുത് കേട്ടോ. ഓനെ ഒക്കെ അതിന്റെ കാര്യം ആളൊക്കെ ഓനെ കുറച്ചേരം കൂടി ഇറങ്ങട്ടെ എന്ന്.
കുറച്ചേരം കൂടി.
ഹബ് എനിക്ക്
നിനക്ക് ഉറങ്ങട്ടെ റഹ്മാനെ, ഞാൻ ഇപ്പൊ ഒന്നേ ഉറങ്ങിയിട്ടില്ലേ? എന്താണ് എന്താണ് എന്ത് സംഭവം?
ഹലോ എനിക്ക് എനിക്ക് എനിക്ക്
റബ്ബേ, എന്തേ?
ഈ അയ്യോ അയ്യോ നോക്കണം.
മൈക്ക് മൈക്ക് കൊടുത്തിട്ടില്ലേ ചേച്ചി?
ഓക്കെ.
മൈക്ക് അവിടെ അടിയിലുണ്ടേ. ഈ രാവിലെ തന്നെ വന്നിട്ട് ഞാൻ ഉറങ്ങട്ടെ. കുട്ടിങ്ങി ഇവരെ കൂട്ടി ചെങ്ങായി രാവിലെ.
ആ ഇതിലാണ് മൈക്ക്.
പൊന്നാരമ്മനെ ജ്യോതി
മൈക്ക് മൈക്ക് എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടുകയാണേ. ആ
നാല് മൈക്ക് തൊഴിൽ ചെങ്ങായി
ഞാൻ ഏതായാലും എന്റെ ഉറക്കതല്ലേ, ഇനി നമുക്കിത് ഓപ്പൺ ആക്കാം. വാ താഴത്തേക്ക് വാ. നിക്ക് നിക്ക്, താഴത്തുനിന്ന് ഓപ്പൺ ആക്കാം.
നത്തിങ്.
സർഫു ഏതായാലും ഇപ്പൊ ഉറക്കം കഴിഞ്ഞില്ലേ, ഇനി ഒന്ന് പോരും താഴത്തേക്ക്. ഇനി സർഫു മുഖം കഴുകിയിട്ട് വാ, അപ്പൊ ഞങ്ങൾ അടിയിലുണ്ടാവും. ഓക്കെ ഓക്കെ അല്ലേ? ഞാൻ ഉറങ്ങണോ?
ഇത് ഇതെന്താ?
D ഇതൊക്കെ ഈ ഒക്കെ ഈ ഇതിന്റെ ആളാ ഒക്കെ ഈ ഈ
ഇത് എവിടുന്നാ? എവിടുന്നാ എവിടുന്നാ
മൈക്ക് മൈക്ക്
ഒക്കെ ഒക്കെ ആദ്യത്തെ വന്നയാ.
മൈക്ക് എവിടുന്നാ? ഇപ്പൊ ഗിഫ്റ്റ് തന്നാ?
തൊഴിൽ വേണ്ട, ഉറക്കാൻ തരട്ടെ ചെങ്ങായി.
ഏ
അമ്മ
ഇതിനപ്പൊ രാവിലെ ഓടി വന്ന്.
ആ
അത് ശരി, ഞാൻ ഓനെ കാണാനാ കരുതിട്ടാ.
അത് ഓപ്പൺ ആക്കിയാലോ?
ആ എപ്പോഴും വേണോ?
ഒന്ന് തുറന്നു നോക്കിയാലോ? തുറന്നോ.
ആ
അവിടെ തന്നെ
സർഫു അനക്കറിയത് എങ്ങനെയൊക്കെ കണക്ട് ചെയ്യാന്നുള്ളതൊക്കെ?
അതൊക്കെ നമുക്കറിയാം.
ഏ
മൂന്ന് മൈക്കൊക്കെ ഉണ്ട്.
അല്ല ഒന്ന് ഇതാവും.
മറ്റേതാടാ ഇതാക്കണ നമ്മൾ വെച്ചിട്ട്
എന്താ ഒരു സാധനം റിസീവർ.
എന്താ അതൊക്കെ വായിച്ചു നോക്കുന്നത്? അതുപോലെ വായിച്ചിട്ട് അതേപോലെ ചെയ്യുന്നു.
ഇതെന്താ ഇത്?
അത് ഗ്യാരണ്ടി കാർഡാണ്.
റഷികാക്ക രാവിലെ തന്നെ വന്ന ഇതിനാ ഓനെ ഉറക്കത്തിന് നീപ്പിച്ച
ആ ശരി.
ഓ പോ ഓ മണ്ണ.
മണ്ണാണെന്നോ? ഇത് മൈക്കതാക്ക്
ഇതെങ്ങനെയാ അറിയോ? ഇതിവിടെ കുത്തുക, ഇതിവിടെ കുത്തുക ഷർട്ടുമേ.
ആ ഉം
ഏ ഷർട്ടുമേ കുത്തിയിട്ട് വീഡിയോ എടുക്കുക.
ഉം
ഏ
ഉം
കണക്ട് ചെയ്യണൊക്കെ എങ്ങനെ?
ഓക്കെ, എന്താ ഉണ്ടോ?
കണക്ട് ചെയ്യണ എങ്ങനെ?
ഞാൻ കുത്തുക,
ഉം
ആ കുത്തുക.
കേട്ടല്ലേ?
ഇത് ഇവിടെ കുത്തുക.
അപ്പൊ എത്ര ഉള്ളത്?
അല്ല അത് മറ്റേ പഴയ മൈക്കാണ്, പഴയ മൈക്ക് കംപ്ലൈന്റ് ആയിക്കാണ്.
ഏ
ഉം ഉം
ഓക്കെ,
അല്ല അപ്പൊ ഇതിന്റെ കപ്പാസിറ്റർ മറ്റേത് എവിടെ കപ്പാസിറ്റർ എന്ന് പറയണ ആ റിസീവർ
ചെറുതാ ഇവിടെ ഇവിടെ കുത്തുക.
അത് ഊരി കൊടുക്കും സൽമാന്.
അത്
പുതിയത് പുതിയത് ഊരി കൊടുക്കും. ഇതില്ലേ ഇത് ചാർജ് ചെയ്യണത്.
ഇത് നമ്മളെങ്ങനെ കുത്തിച്ചാല് ഇത് നമ്മള്
ഇതെന്താ ചാർജ് ചെയ്യണ?
ഒക്കെ അമ്മ എഴുതിക്കൊണ്ട് സംശയം ഉണ്ടെങ്കിൽ.
ഇതിപ്പോ എന്താ ചാർജ് ചെയ്യണ?
ഉം. ശരി, അത് ഇതവിടെ രണ്ടെണ്ണം അവിടെ.
ഇതാ ഒന്ന് ചാർജുണ്ട്.
ഉം. അത് ഞാൻ നോക്കിയാ അയിമ ഇതുണ്ടാ കബീറെ, ഞാൻ നോക്കിയാൽ മതി യൂസ് ചെയ്യാൻ. അപ്പൊ ഞാൻ ഓണാക്കി നോക്കാം നമുക്ക്.
ഷെഫ് വേറെ ഒന്നും കൊണ്ടുവന്നില്ല.
വേറെ പെട്ടിയില്ല, പെട്ടി പൊട്ടിച്ചില്ല,
വേറെ ടൈ
പറ്റൂസില്ല.
പെട്ടി പൊട്ടി പെട്ടി പൊട്ടിച്ചില്ല.
സ്പ്രേ ഒക്കെ വെച്ചു.
പെട്ടിയിൽ എന്റെ ഡ്രസ്സൊക്കെ ഇരിക്കാൻ പോന്നെ.
പെട്ടി പൊട്ടിക്കണ വീഡിയോ വേറെ ഉണ്ടാവും.
അത്
അപ്പൊ ഓനക്ക് ടീഷർട്ട്,
അല്ലെ പെട്ടി പൊട്ടിക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടോ?
കഴിയില്ലേ?
ഓനക്ക് ടീഷർട്ട് ഉണ്ട്, ഓനക്ക് സ്പ്രേ ഉണ്ട്, പിന്നെ പൗഡർ മൂന്നെണ്ണാണ് കുടിയിൽ ബോക്സ്, വലിയ ബോക്സ്.
പോകുന്നുണ്ട്.
ഇനി അതിലെ പൗഡർ ഏ
എപ്പോഴാ പൊട്ടിയിട്ടിക്കാൻ വരുന്നുണ്ട്?
അത് നീ കഴിയില്ലേ?
ഇക്ക കഴിഞ്ഞിട്ടാ പൊട്ടിക്കണേ.
കയ്യിലിട്ടു. ആ,
അപ്പൊ സൽമാൻ ബോക്സായി ഒരു തൊയിലും തന്നില്ല മക്കളെ.
സൽമാൻ ഷെർഫിനെ നിക്കായിന് എന്താ വാങ്ങിക്കൊടുത്തു?
ഇന്നലെ തുടങ്ങിയ ഗൾഫിൽ നിന്ന് ഉറങ്ങിയിട്ടില്ല, ഇതൊരു തൊയിലും തന്നെ ഉറങ്ങാന്.
ഞാൻ അങ്ങ് അതപ്പം ആകണ്ട.
അല്ലേ?
ആ
ആ, ഇത് പരിചയപ്പെടുത്തണേ.
അത് വണ്ടി എടുക്കാൻ പോണ്ടതാ. ആ വണ്ടി എടുത്തില്ലേ? ആ വണ്ടി എടുത്ത് ഓനക്ക് വണ്ടി എടുക്കാൻ പോയതാ.
ആ
ആ
ഷെർഫ് അനക്ക് നിക്കായിന് എന്താ ഗിഫ്റ്റ് വാങ്ങിയെന്ന് ഇത്ര
എന്നാ കഴുതിണ്ടേ,
അല്ല, ഇക്ക് ഗിഫ്റ്റ് എവിടെ?
എന്താ ഗിഫ്റ്റ്? എന്താ
കഴുതുണ്ട് ഈ വോട്ട് അപ്പോയി
കോട്ട വാങ്ങിയത്?
അബ്ബേ കോട്ടോ ചക്കയിലെ കോട്ടിടുക.
ഞാൻ നോക്കും, നോക്കും.
ഏ
ആ
ആ, അതാ ആദകളതാ ജല്ലി ടിറ്റി
ഇജ്ജ് കോട്ട് അതിടാ.
ചിരിച്ചു മോനെ.
ആദകളതാ വോട്ട്. ഞാൻ ഞാനിത് ബുദ്ധിമുട്ട് യാതൊരു പുറത്തേക്ക് അതിങ്ങനെ നിർത്തും.
അപ്പൊ ഇത് സർഫു. നിങ്ങളൊക്കെ എല്ലാരും എല്ലാ വീഡിയോസ് കൂടിയും കേട്ടിട്ടില്ലേ സൽമാൻ പറയണത് സർഫിനെ കൊണ്ടുപോകാൻ പോണം, സർഫിനെ കൊണ്ടുപോകാൻ പോണം, സർഫ് വരുന്നുണ്ട്, സർഫു അത് കൊണ്ടും ഇത് കൊണ്ടും, സർഫു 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 എന്ന്. ആ സർഫ് തന്നെയാണിത്. ഇത് സൽമാന്റെ മൂത്ത ജ്യേഷ്ഠന്റെ രണ്ടാമത്തെ മകനാണ്. അപ്പോ ഇതാ ഇവന്റെ അടുത്തൊരു ചങ്ക്. അപ്പൊ ഇനി മുതൽ നമ്മളെ വീഡിയോയിലുണ്ടാവും.
ശങ്കര അത് ഞാൻ ഈ ഞാനില്ലേ ഞാൻ
സൽമാന് പണ്ട് ടിക്ടോക്കിൽ വൈറലായ ഒരു സംഭവം സർഫിന്റെ വീഡിയോമയാണ്. കഴിഞ്ഞാൽ സർഫ് ഫസ്റ്റ് ഗൾഫിൽ പോകുമ്പോ ആ എങ്ങനെ പറഞ്ഞു കൊടുക്ക്.
അയ്യോനെ അത് രസം ഞാനില്ലേ, നമ്മുടെ ഇവിടെ വെക്കും, നമ്മുടെ വെക്കും.
ആ ആ ആ
അവരപ്പോഴൊരു ഇരിക്കും. അവരുടെ അപ്പം ഇങ്ങനെ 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 വന്നു.
കെട്ടിപ്പിടിച്ചു കെട്ടിപ്പിടിച്ചു കരണ്.
അതുപോലെ അതുപോലെ അങ്ങനെ
അതെന്താ സംഭവിച്ചു കഴിഞ്ഞാല് സർഫ് ഫസ്റ്റ് ഗൾഫിൽ പോകുമ്പോ ഓൻ കരയാണ്. കരഞ്ഞിട്ട് കുടിക്കാരോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങി പോകുമ്പോ സൽമാൻ അപ്പുറത്തുനിന്ന് സർഫിനേക്കാളും വലിയ കരച്ചില്. അങ്ങനെ ഇവര് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് യാത്ര പറഞ്ഞ് പോണ വീഡിയോ ടിക്ടോക്കിൽ ഇട്ടിട്ട് രണ്ടു മൂന്ന് മില്യൺ ആൾക്കാർ കണ്ടുക്കണു.
അസ്സലാമലൈക്കും.
രണ്ടു മൂന്ന് മില്യൺ ആൾക്കാർ കണ്ടുക്കണു അല്ലേ?
കണ്ടു. ആ മൂന്ന് മൂന്ന് ആ കൊറേ
ആ അപ്പൊ അതിന് ശേഷം സർഫിന്റെ ഒപ്പം കുറെ റീൽസും ടിക്ടോക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
വര്.
ഇപ്പൊ ഗൾഫിൽ നിന്ന് പ്രവാസ ജീവിതം നിക്കാഹിന് വന്നിക്കാണ്. ഇരുപത്തെട്ടാം തീയതി നിക്കാണ്. അപ്പൊ ഇനി മുതൽ നമ്മളെ വീഡിയോസിലൊക്കെ സർഫ് ഉണ്ടാവും, സർഫ് ഉണ്ടാവും, നിക്കാഹ് ഉണ്ട്, ഒക്കെ പൊളിക്കാണ്ട്.
ഉണ്ടാവും. കാലുണ്ട് ഒന്ന് വിൽക്കണം.
ഇപ്പൊ ഡ്രസ് എടുക്കാൻ പോവല്ലേ?
ആ
എത്തേക്ക് പോവാണ്.
ആ ആ അതാണ്.
എടുക്കാൻ പോവാ.
അപ്പൊ ഇതാണ് സർഫു. എല്ലാവർക്കും പറഞ്ഞല്ലേ സർഫു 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 എന്ന് എല്ലാ വീഡിയോയിലും പറയണില്ലേ?
അഫു എന്നറിയാം, അഫു അഫു.
അഫു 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 ഒന്ന് സർഫു പറഞ്ഞ അഫു.
അപ്പോ അപ്പോ ഞാൻ അതൊക്കെ ഉണ്ട് എത്തണ അതുണ്ട്.
ഏ ഷാഹിദ് മറ്റൊന്ന് വരുന്നുണ്ട്. ആ ഇനി ഇപ്പൊ എന്റെ ജ്യേഷ്ഠുണ്ട് ഷാഹിദ്, അപ്പൊ വേറെ വീഡിയോ എടുക്കാം.
അത് വന്ന കാര്യം
അതാ മൂത്ത ജ്യേഷ്ഠം, മൂത്ത ജ്യേഷ്ഠതാ. ഈ ജ്യേഷ്ഠനോടാണ് വെക്കാനായിട്ട്.
ആ അത് നേരെ പാവ എനിക്ക് പാവാണ്.
പാവാത്രേ, പാവാണ്.
ആ ഏ എന്ന് നമ്പറ് ഏ ഇത് നമ്പറല്ല
അത് നമ്പറാണ്.
ഇനി സൽമാന്റെ വീഡിയോ ഫുള്ള് പുതിയ ഇതിലാവും അല്ലേ? അമ്മനെ
ആ പുതിയ
ഉണ്ടാവും.
പുതിയ മൈക്കിലാണ്.
മൈക്കിലാവും.
ഒരു തൊഴിലല്ല ഇതിന് മൈക്കിന് രാവിലെ നീച്ച് വിളിപ്പിച്ചിട്ടാണ്.
ഞങ്ങൾക്ക് കാര്യങ്ങൾ അവിടുന്ന് കാര്യങ്ങൾ എഴുതിയേക്കണം.
നിക്കാഹ് ഇതൊക്കെ ഇനി തിരുമയാവും അല്ലേ?
ഏ ഏ
നിക്കാഹ് ഇതൊക്കെ ഇനി ഇതിലെ എടുക്ക.
ഇനി ഇതുമേണ് നിക്കായിന്.
നമ്മളെ പഴയ മൈക്കിനെ നമ്മൾക്ക് മിസ് ചെയ്യൂട്ടോ.
ആൾക്കാർ എടുക്കുക.
പാവല്ലടാ പഴയ മൈക്ക്, പാവല്ലേ പാവല്ലടാ മനെ.
ചേച്ചിന്
അല്ല അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ആ
ഇനി എന്താ നിങ്ങള് പോകാനുള്ള പരിപാടിയല്ലേ?
പോളെ പരിപാടി മാറണുള്ളൂ.
ആ ഇനി എന്താ സർഫുനെ ഇനി എന്താ നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത് സർഫുനെ?
എന്താ ഉള്ളത് ഇനിയിപ്പോ? ഇതാ അതിന്റെ തന്നെ ഒരു
അല്ല, അത് അടിയുണ്ട്.
ആ വേറെ കാര്യണ്ട്. മറ്റേ ശ്രീത്തെ ആ വീടൊന്ന് കാണിച്ചു കൊടുക്ക. ഒന്ന് നേരെ തിരിഞ്ഞ് ഈ വീടൊന്ന് കാണിച്ചു കൊടുത്തേ. ആ നിങ്ങടെ തന്നെ ഈ വീട്ടിലായിരുന്നു ഒത്തിരി ദിവസം സൽമാൻ താമസിച്ചിരുന്നത്.
ഇതാ ഞാൻ വീടില്ല താമസിച്ചാൻ.
സൽമാന്റെ തറവാട് അതാണ്. പക്ഷെ സൽമാൻ രണ്ടാമത്തെ ജ്യേഷ്ഠന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. സർഫ് വന്ന് ഇന്നലെ വീട്ടിലേക്ക് കേറിയ മുതല് പെട്ടിയും കറക്കി ഡ്രസ്സൊക്കെ പാടെ എടുത്തിട്ട് ഇതിൽക്കാണ്
രസമില്ല രസമില്ല. യക്കിനി ഒപ്പം
ആ തലക്കണിയും പുതപ്പും ഒക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് കേറിയിട്ടുണ്ട്.
ഒപ്പ് ഇനിയും പൊതപ്പും ഇങ്ങനെ വന്നിക്കണ എന്റെ റൂമിലാ കിടക്കണേ.
ഇപ്പൊ ബന്റപ്പ ഇനി പോണ വരെ ബന്റപ്പാവും.
ഇനി ഇതേ ഇവിടെ തന്നെ
അതാണ് ഓല് തമ്മിലുള്ള ആത്മബന്ധം.
അതുണ്ടോ
ആ അല്ലേ അണക്കേ ഞാനൊരു കാര്യം ഏ
നിക്കാഹ് കഴിഞ്ഞ എന്താ? നിക്കാഹ് കഴിഞ്ഞ എന്താ കേട്ടാ?
നിക്കായി ഇവിടെ തന്നെയല്ലേ ഞങ്ങള്.
ഇവിടെ വെക്കും.
ഓ കല്യാണം ഇല്ലല്ലോ, കല്യാണം കുറേ ദിവസം കഴിഞ്ഞിട്ടുള്ളത്.
ആണ് ഉണ്ടാവും.
ആ അതല്ലേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി മുസ്താഖൊക്കെ ചോദിച്ചുമ്പോ ഇത്രയും ദിവസം അവിടെ നിന്നിരുന്ന് എന്നിട്ട് ഇപ്പൊ സർഫ് വന്നപ്പോ ഇങ്ങോട്ട് പോകുന്നില്ലേ?
അന്ന് വേറെ
അവൻ വന്നു
ഉളുപ്പുണ്ടടാ
അപ്പുണ്ടതാ.
അനക്കറിയാ.
ആ
ഞാൻ ഇന്ന് രാവിലെ വന്നപ്പോ ഞാൻ അറിയട്ടോ, ഞാൻ
കുക്കണം രസമാണല്ലോ.
നിക്കാതെ പൊളിക്കണമെന്നോ?
ആ
പൊളിക്കണ്ട്.
സൽമാൻ ഊ പൈസ എനിക്ക് തരുന്നുണ്ട് പൈസ.
ഏ
ഉദ്ഘാടനത്തിന് പോയി മുറിച്ച പൈസ ഒക്കെ വേണ്ടി കെട്ടവിടെ ഇരിക്കുന്നുണ്ട്.
അതുണ്ട്.
ആ
ആ അത് വണ്ടി നിൽക്കുന്നുണ്ട്.
അത് ഏ വണ്ടി എടുക്കല്ല, എന്റെ നിക്കാന് പൈസ വേണോ? വണ്ടി ഇതാ, വണ്ടി വണ്ടി എടുത്തു നമ്മള്. വണ്ടി നമ്മള് പുതിയ എടുത്തുക്കണോ?
ആ അത്
ആ
പൈസ ഈ പൈസ കെട്ടുണ്ടോ?
എട്ടുണ്ട് എട്ടുണ്ട്.
ഏ ഏടെ
അവനിക്ക് അപ്പോ ഞാനില്ലേ ഈ മുന്നേക്കുണ്ട്.
വണ്ടി എടുക്കണ്ടതാ?
ആ സാർ ഈ എന്താ?
ആ വലിയ വണ്ടി.
ആ
ആ
വലിയ വണ്ടി ട്രെയിനാ?
അപ്പൊ ഞാന് അല്ല ഈ അപ്പു കാണ്ട് അത് ഇങ്ങനെ പോകും.
ഏ ആ സർഫിന്റെ കഴിഞ്ഞിട്ട് പോകാനോ? ഇജ്ജാ വണ്ടി എടുത്ത് കൊടുക്കണേ?
ആ
എടാട്ടോ.
കിള്ളി ആ കിണ്ടിന് അപ്പോ ഉവ്വ വെച്ചാല് പോവും.
ഏ ആ ഉവ്വ് ഒച്ചാനൊക്കെ പോയിട്ടാണ് എടുക്കണത്. ആ സർഫുണ്ടാവും.
അതൊക്കെയാണ് അപ്പൊ അപ്പുണ്ടാവും. ആ
നമ്മളൊഴിവാക്കി മറപ്പ നമ്മളെ പറയല്ല.
ആ ചെക്കില്ലേ ചെക്കില്ലേ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ ഡീക്ക ഡീക്കുണ്ടോ?
ഇതിന്റെ പേര്
ചെക്ക്
ഏ
ഓ പറയുന്നില്ല, മറന്നുവേ. ഉവാവും ഉണ്ടാവും, പോച്ചാണ്ടാവും, സർഫുണ്ടാവും. നിന്റെ ഉണ്ടപ്പായോ മറന്നൂലടാ.
മുട്ടപ്പാ
സർഫ് വന്നപ്പോ ഞങ്ങളെ മറന്നൂലേ?
ആ വേണം.
ഞാൻ ഉണ്ടപ്പായിക്കൊന്ന് വിളിച്ചട്ടെ.
ഏയ്
ഏ ഇന്നലെ വരെ ഞങ്ങളൊപ്പം ഉണ്ടപ്പായി ഇരിക്ക.
ഇനി ഉണ്ടപ്പായില്ല, ഉണ്ടപ്പായില്ല.
ആ മുട്ടപ്പ് കേട്ടോ പാവാണ് അമ്മ.
ഉണ്ട ഉണ്ടപ്പായി നിൽക്കാനില്ല. ഊ മാമു വേണ്ടേ?
ഊ മാമ ആണത്തരേ.
മാമു വേണ്ടേ?
ആ ഓക്കെ, ഈ ഫുൾക്കാരുണ്ട് അവരോട് ചെയ്യണം.
ഞാൻ വരണമെന്നോ?
ആ
ആ ഇപ്പൊ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്റെ ഒരു ക്ഷണം, ഔദ്യോഗിക ക്ഷണം
ഊ വേണ്ട, വാ, നിങ്ങളെ വീടിൽ പെടുത്തണ വാ.
ഏ പോരാ
അല്ലേ? അപ്പോ ഇനി അങ്ങനെയൊക്കെ
അല്ലേ? ഇപ്പോ ഇക്കാരുടെ രസിക്കില്ലേ?
ആ നിൽക്കാൻ ഡ്രസ് വേണോ
ആ
വേണ്ട വേണ്ട വേണ്ട.
അമ്മാനെ? എന്റെ ഊ പൈസ വെച്ച് കൊടുത്താലേ അണക്ക് അണക്കും ഡ്രസ് ഇല്ല.
അതോ
അതൊന്നും വേണ്ട.
ഏ അണക്ക് വേണ്ടേ?
അണക്കന്നെ ഡ്രസ് ഇല്ല അത്രേ.
ഓൾക്ക് വേണ്ട, അണക്ക് വേണ്ട. ഓൾക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല, ഓൾക്ക് കുഴപ്പമില്ല.
ഇപ്പൊ ഇത്ര നേരമൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അണക്കന്നെ എല്ലാവരും എന്റെ കൊണ്ട് ഒഴിവാക്കി.
ആ ഓക്കെ, അണക്ക് വേണം,
അതല്ല,
ഏ
നിർബന്ധമില്ല, നിർബന്ധമില്ല.
അത് അത് പാവല്ലേ,
ആ പാവാണ്.
ആര് പാവോ?
എനിക്ക് പാവല്ലേ, അന്വേഷിച്ച് നിൽക്കുന്നുണ്ട്.
എന്നിട്ട് ഡ്രസ്സോ? ഇനി സർഫിന്റെ അടുത്ത് പൈസ അല്ല, എന്റെ പൈസ ഒക്കെ എടുത്തു തരൂ.
ആ ആ
ആ ഞങ്ങൾക്കും
അതെടാ കേട്ടോ, എടുത്ത് തരേണ്ടത് പറഞ്ഞില്ല മതി.
അമ്മ അമ്മ വേണ്ട.
ഉമ്മ വേണ്ട, ഉമ്മ വെക്കണ്ട.
ആ ഒരു മൈക്ക് കിട്ടണ ഒരു സുഖം ധൈര്യം ഉണ്ടാകുന്നില്ല.
അതില്ല
ഉറങ്ങാൻ സമ്മതിക്കണ്ട. പല്ലിയെ കണ്ടഞ്ഞ്
ഇല്ല.
പല്ല് ചായ കുടിച്ചില്ല.
പുറപ്പെടുവായി പോണേ.
ഏ പോ പോണത്ര പുറപ്പെടണത്രേ. കുറച്ച് ഉറങ്ങാൻ പറ്റി വിചാരിച്ചു എന്റെ മൈക്കാരനാ.
ആ അത്
എന്നാ ഞാൻ പോയിക്കോട്ടെ അല്ലേ?
നമ്മൾ
ഓക്കെ.
പല്ലിയ
ഈ അയ്യോ ഈ ഈ അയ്യോ ഇങ്ങനെ അപ്പം ഉണ്ടാവും.
ആ ഇനി മുതൽ വീഡിയോയിൽ സർഫ് ഉണ്ടാവും.
അതിന് ഇത് ഇന്ന് കാണുകയാണ്, ഇന്നത്തെ അതിണ്ടാവും. ഈ എഫ് ഉണ്ടാവും, കേക്കറി ഈ എഫ് എഫ് ഉണ്ടാവും, ഏഴ് ഏഴ് പന്ത്രണ്ടാവും.
സെക്യൂരിറ്റിയോ? ഏ പന്ത് കളി പന്ത് കളി.
അവിടെ അവിടെ
ആ അപ്പൊ പ്ലെയർ ആണ്,
ടർഫ് ടർഫ്.
എഫ് ഉണ്ട്.
ഇപ്പൊ ഫുട്ബോൾ പ്ലെയർ ആണ്. അതും കൂടി പറയാം.
അവിടെ പുറാളുണ്ട്. ഏ പുറാള് കുട്ടികളെയും ആബി ഷെഫി ആബി അത്താറ് ആഷിക്ക് അഫി അഫു മച്ചാന ഉവാവു മന്ദ പുറാവും
അത്താറ് ആഷിക്ക് പൂച്ചക്കുട്ടി ഒക്കെ പറയുന്നുണ്ട്. ആ ഇബല് ഫാമിലി ആയിട്ട് ടർഫിക്ക് കളിക്കാൻ പോണ അതേ പറയണത്.
പോവുക. ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, അല്ലല്ല, ഇപ്പൊ ഇല്ല.
അപ്പോഴും നമ്മളെ പേര് പറഞ്ഞില്ല, നമ്മളെ പേര് പറഞ്ഞില്ല. ഏ നിക്കാഹ് കഴിഞ്ഞിട്ട് ആ ഇൻഷാ അള്ളാ അത് നമുക്ക് വേറെ വീഡിയോ എടുക്കാം, ടർഫിക്ക് പോയിട്ട് കളിക്കണൊക്കെ.
കഴിയത് ആ അത് വെക്കുക, അവിടെ ബുക്ക് ചെയ്യുക.
ഓക്കെ ഓക്കെ, ഇനി പല്ലേക്കട്ടെ.
ഞാൻ പല്ലേക്കട്ടെ, ചാവിട്ടെ.
ഓക്കെ,
ഓക്കെ, അപ്പൊ ശരി, എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റിൽ അറിയിക്കുക.
ഇരിക്കണം ഇരിക്കണം ഇരിക്കണം.
ഓക്കെ.
ഓക്കെ.